ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ക്രിസ്മസ് പ്രമാണിച്ച് റേഷൻ സാധനങ്ങളുടെ വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ ഒന്നിന് സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകൾക്കും അവധിയായിരുന്നതിനാൽ ചൊവ്വാഴ്ച മുതലാണ് റേഷൻ നൽകുന്നത്.
ഡിസംബർ മാസത്തിൽ വെള്ളക്കാർഡ് ഉടമകൾക്ക് പത്ത് കിലോഗ്രാം അരിയും നീലക്കാർഡുകാർക്ക് അഞ്ച് കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കും. കഴിഞ്ഞ മാസം വെള്ളക്കാർഡ് ഉടമകൾക്ക് അഞ്ച് കിലോഗ്രാമും നീലക്കാർഡിന് രണ്ട് കിലോഗ്രാമും വീതമായി സാധാരണ വിഹിതമായിരുന്നു ലഭിച്ചത്. അതേസമയം എല്ലാ കാർഡ് ഉടമകൾക്കും ഒരു ലിറ്റർ മണ്ണെണ്ണ വീതമാണ് ലഭിക്കുന്നത്. വെളിച്ചെണ്ണ, പഞ്ചസാര മുതലായ നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോ വഴി വില കുറവിൽ വാങ്ങാവുന്നതാണ്. ലിറ്ററിന് മുന്നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഓരോ കാർഡിനും ലഭ്യമാണ്. ഓരോ കാർഡിനും ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കല്ലരിയോ വാങ്ങാം. വനിതാ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവുണ്ട്. കൂടാതെ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി ഒന്ന് വരെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രത്യേക ക്രിസ്മസ് ചന്ത നടത്തപ്പെടും. താലൂക്ക് തലത്തിൽ തെരഞ്ഞെടുത്ത സൂപ്പർമാർക്കറ്റുകളിലും ചന്തകളുണ്ടായിരിക്കുന്നതാണ്.